ബ്രോ, ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം?
ഇത് നമ്മൾ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞ രണ്ട് അറുപത്തി അഞ്ച്.
രണ്ടേ അറുപത്തഞ്ച്. ഈ മൊബൈൽ നമുക്ക് എത്ര കൊടുക്കാം ഫൈനലിലേക്ക്?
ഇത് നാല് അൻപത്തി അഞ്ച്.
ഫൈനലിലേക്ക് എത്ര കൊടുക്കാം?
ഇത് ഫൈനല് എട്ട് അൻപതാണ്.
എട്ട് അമ്പത്. ഹായ് ഫ്രണ്ട്സ്, റനീസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ആലിഞ്ചോട് വലമ്പലാല എന്ന സ്ഥലത്തുള്ള എം സി കാർ വേൾഡിലാണുള്ളത്. ഒരുപാട് ക്വാളിറ്റി ഉള്ള വണ്ടികളുണ്ട്. ലോ ബഡ്ജറ്റും ക്വാളിറ്റി ഉള്ള ഒരുപാട് വണ്ടികളുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. സഫാൻ ബ്രോ, എന്തൊക്കെയാ, സുഖല്ലേ?
ആ സുഖം.
പിന്നെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് വണ്ടി എക്സൽ സിക്സ്, മാരുതിൻ്റെ എക്സൽ സിക്സ്.
അതെ,
ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
അതെ,
പിന്നെ എങ്ങനെ, പിന്നെ റീപ്ലേസ്മെന്റ് അങ്ങനെ കാര്യങ്ങളുണ്ടോ?
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നും.
ഒന്നുമില്ല. എത്രാമത്തെ ഓണർ ആയിക്കണ്?
Single owner.
Single owner അല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കണ്?
എഴുപതിനായിരം.
എഴുപതിനായിരം അല്ലേ? വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ ഓപ്ഷൻ സീറ്റ പെട്രോൾ.
ഇത് ഫുൾ ഓപ്ഷനാ? ആ, പെട്രോൾ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ടയറും കാര്യം വരുമ്പോൾ അലോയും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം, ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട്. Four door power window, A C, power steering, പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്. ഇതിൽ ഇത് വരുമോ? എയർ ബാഗ് വരുമോ?
ആ വേണം.
എയർ ബാഗ് വരുന്നത്. അത് ഫൈനലൊക്കെ നമുക്ക് എത്ര കൊടുക്കാം?
ഇത് ആസ്കിങ് പത്ത് ഇരുപത്തി അഞ്ചാണ്.
പത്ത് ഇരുപത്തഞ്ചില്ലേ? അതിൽ മാറ്റം പറ്റും.
നമ്മളതിൽ എന്തെങ്കിലും അത്യാവശ്യം മാറ്റം വരുത്തി കൊടുക്കും.
എത്ര ലോൺ കയറും ഇതിനിപ്പോൾ?
ഇത് മാക്സിമം ഒരു ഒമ്പത് സംതിങ്.
ഒമ്പത് സംതിങ്. നല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക് കസ്റ്റമർക്ക് ഫുൾ ലോൺ കയറുമോ?
നല്ല ട്രാക്കിൽ ഫുൾ ഫുള്ളാണ്. നല്ല ട്രാക്കുള്ളതാണെങ്കിൽ ഫുള്ളാണ്.
ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ ഫുൾ ലോൺ കയറില്ലേ? ഓക്കെ ബ്രോ, അടുത്ത് ഒരു വോക്സ് വാഗൻ്റെ പോളോ. ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട്. പിന്നെ ഇത് ഡീസലാ പെട്രോളാ?
ഡീസൽ, ഒന്ന് ഇരുപത്തഞ്ച് ഓട്ടം.
ആ, എത്ര കിലോമീറ്റർ ഓടിക്കണേ? ഒന്ന് ഇരുപത്തഞ്ച്. അത് ജെന്യൂൻ ആണോ?
ജെനുവിൻ.
കമ്പനി ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഹിസ്റ്ററി ഇല്ല, പക്ഷെ ലാസ്റ്റ് സർവീസ്
ആ, നമുക്ക് ആ ചെക്ക് ചെക്ക് ചെയ്യാം. പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും കസ്റ്റമർ വന്നാൽ ചെക്ക് ചെയ്യാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ചെക്ക് ചെയ്യാം.
ആ, അലോയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളും ഒരു എഴുപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. Four door power window, A C, power steering.
ബ്രോ, ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം?
ഇത് നമ്മൾ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞ രണ്ടേ അറുപത്തി അഞ്ച്.
രണ്ട് അറുപത്തഞ്ച്. അതിലെന്തെങ്കിലും കുറയും കിട്ടുമോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ മാറ്റം ചെയ്യും.
ചെറുതായിട്ട് നമ്മൾ കസ്റ്റമർ വരുന്നതനുസരിച്ച്.
ആ കസ്റ്റമർ അനുസരിച്ച്.
എത്ര ലോൺ കയറും ഇപ്പം ഇതിന്?
ഇതിമേ ഒരു ഒന്നേ സംതിങ്.
ഒന്നേ സംതിങ് എന്തായാലും കയറും.
ആ, ബാങ്ക് ലോണാണ്.
അപ്പോൾ ബാങ്ക് ലോൺ തന്നെ കയറുമോ? ബാങ്ക് ലോൺ തന്നെ കയറും അല്ലേ? പിന്നെ അതിൽ മൈലേജ് എത്ര കിട്ടും ഏകദേശം?
മൈലേജ് കുറവായിരിക്കും.
കുറവായിരിക്കും.
ഇത് കുറച്ച് പഴയ ഡീസലാണ് എങ്കിൽ പോലും കുറച്ച് പഴയ വണ്ടിയാണ്.
ഡീസൽ ഡീസലായതും ആ ഇന്ന് ഇരുപതൊക്കെ കിട്ടുമോ?
ഇരുപതിൻ്റെ അടുത്തില്ല.
ഇരുപതിൻ്റെ അടുത്ത് കിട്ടില്ല. ആ, ഓക്കെ. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ അടുത്തൊരു I twenty, ഇതെങ്ങനെ ഡീറ്റെയിൽസ് ആയിരുന്നു ബ്രോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ, എഴുപതിനായിരം,
രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ. എത്ര കിലോമീറ്റർ ഓടിക്കുന്നു? എഴുപതിനായിരം. ഇത് പെട്രോൾ ഡീസലാ?
ഡീസൽ,
ഡീസൽ വണ്ടിയില്ല. അത് ജെനുവിൻ ആണ് ഓട്ടോ?
ജെന്യൂനാ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, Full option Asta.
ഓക്കെ. കമ്പനി ഹിസ്റ്ററി ഉണ്ട് അതിന്? ഹിസ്റ്ററിയും കണ്ടു. full option Asta വണ്ടിയില്ല.
ആ
പിന്നെ കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഒരു എൺപത് ശതമാനത്തിന് ടയർ മുകളിലുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി വരുന്നുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യം ചെയ്തിട്ടില്ല. മ്യൂസിക് സിസ്റ്റം, ടച്ച് സ്ക്രീനൊക്കെ അവൈലബിൾ ആണ്. Four door power window, A C, power steering ഒക്കെ വരും. പന്ത്രണ്ട് പന്ത്രണ്ട് ഫാൻസി നമ്പറൊക്കെ വരുന്നത്. ഈ വണ്ടി നമുക്ക് എത്ര കൊടുക്കാം?
അതെ. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ഏഴ് അൻപതാണ്.
ഏഴ് അമ്പത്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
നമ്മൾ മാക്സിമം ചെയ്യും, എന്തെങ്കിലും ചെറുതൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും.
ചെയ്യില്ല, കൊടുക്കല്ലേ. പിന്നെ അതിന് ഫിനാൻസ് എത്ര കയറും?
ഇതിന് ഫിനാൻസ് ഏകദേശം ആറര ഏഴിൻ്റെ അടുത്ത് കയറും.
കയറൂലേ? നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ അത്യാവശ്യം നല്ല കയറൂലേ?
അത്യാവശ്യം ആ നല്ല കയറും.
ബ്രോ, അടുത്തൊരു വാഗ്നർ, ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ,
ഓക്കെ. പിന്നെ എത്രാമത്തെ ഓണറാ?
Ownership third, ആ ഒന്ന് പതിനഞ്ച്.
Third ownership. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്? ഒന്ന് പതിനഞ്ച്. അത് ജെന്യൂൻ ഓട്ടാണോ?
ജെനുവിനാ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ? ഒന്നുമില്ല അല്ലേ? നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ആ
ടയറും കാര്യങ്ങളും ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യമുണ്ട്. ബാക്കിലൊരു എഴുപത് ശതമാനത്തിന് മുകളിൽ ടയറുണ്ട്. ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടു ഡോർ പവർ വിൻഡോ ഒക്കെ വരും. പിന്നെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. എ സി, പവർ സ്റ്റിയറിങ് ഒക്കെ വരും. ഈ വാഗ്നർ നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഫൈനല് രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് എഴുപത്തഞ്ച്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറുത് മാറ്റി ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ഓക്കെ. ക്വാളിറ്റിയിലുണ്ട് ബ്രോ. അത് എത്ര ലോൺ കയറും ഇതിന്?
ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത്.
ഓക്കെ, കയറൂലേ? പിന്നെ നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ രണ്ട് ലക്ഷം റുപ്യ കയറൂലേ?
അതെ.
ഓക്കെ. അടുത്ത് മഹീന്ദ്രൻ്റെ കെ യു വി, ഇതെങ്ങനെ മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മോഡൽ പത്തൊമ്പത് രജിസ്റ്റർ,
പത്തൊമ്പത് രജിസ്ട്രേഷൻ. ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിക്കണ്?
നാൽപ്പത്തൊമ്പതിനായിരം.
നാൽപ്പത്തൊമ്പതിനായിരം. അത് ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
അതെ അതെ ജെനുവിനാ.
എത്രാമത്തെ ഓണർ ആയിക്കണ്?
ഇത് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ അല്ലേ? വേറെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ ഉണ്ട് ഇൻബിൽഡ് ആയിട്ട് വരുന്നത്. Four door power window, A C, power steering ഒക്കെ വരും. പിന്നെ ബ്രോ, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കത്?
ഇത് ഫൈനലി നാല് പത്ത്.
നാല് പത്ത്. അതിൽ എത്ര ലോൺ കയറും?
ലോൺ ഏകദേശം ഒരു മൂന്നര.
മൂന്നര കയറും.
ആ ആ എന്തായാലും അതെ.
നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ മൂന്നര വരെ കയറും.
ഓ ഇത് മോഡല് രണ്ടായിരത്തി പതിനേഴ്.
ഇതെങ്ങനെ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനേഴ്. പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കണ്?
നാൽപ്പത്തൊമ്പതിനായിരം.
നാൽപ്പത്തൊമ്പതിനായിരം. അത് ജെനുവിൻ ആണോ?
ആ, ജെനുവിനാ, കമ്പനി സർവീസാണ്.
ജെനുവിൻ ആണ്. റീപ്ലേസ്മെൻറ്റ് എന്ത്? കമ്പനി സർവീസ് ഉണ്ട്.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ? ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയല്ലേ?
അതെ, H R ഓട്ടോമാറ്റിക് ആണ്.
okay, H R അല്ലേ? പിന്നെ ഇത് റീപ്ലേസ് ഓട്ടോമാറ്റിക് ആണല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അത് ഗ്യാരണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
ആ അതെ.
ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇൻറ്റീരിയലും വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്.
ആ ഇത്
Four door power window, A C, power steering. Bro, ഈ XUV നമുക്ക് എത്ര കൊടുക്കാം ഫൈനലാക്കിയിട്ട്?
ഇത് നമ്മൾ നമ്പർ ആക്കിയിട്ട് എട്ടേ മുക്കാലും, നമ്പർ ആക്കാതെ ഇതേ മോഡൽ ആ ഇതേ ഇതിലാണെങ്കിൽ ഏഴര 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 ഏഴ് അമ്പത്.
എൻ ഒ സിയിലാണെങ്കിൽ ആ ഏഴ് ഇരുപത്, ഏഴര അല്ലേ? ഓക്കെ. പിന്നെ എത്ര ഫിനാൻസ് കയറും ഇതിന്?
ഫിനാൻസ് ഇതിന്മേ ഏകദേശം ഒരു ആറ് ആ ലെവലിൽ കയറും, അതിൽ കൂടുതലും കയറും.
നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ അതിൽ കൂടുതൽ കിട്ടില്ല. ഫൈനലാക്കി നമുക്ക് എൻ ഒ സിയിലാണെങ്കിൽ
എൻ ഒ സിയിലാണെങ്കിൽ എട്ടേ മുക്കാൽ.
എട്ടേ മുക്കാൽ.
ആ,
പിന്നെ മറ്റേ ഇതേപോലെ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഏഴര അല്ലേ?
ഇതേപോലെ തന്നെ ഏഴര.
അടുത്ത Innova, ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ.
അതെ.
പിന്നെ ഇത് എത്രാമത്തെ ഓണറാ?
ഇത് third owner.
Third ownership. Kilometre എത്ര പറയാൻ പറ്റുമോ?
ഒന്ന് എൺപത്തി അഞ്ച്.
ഒന്ന് എൺപത്തഞ്ച്. അത് ജെന്യൂൻ ആണോ?
അതെ, ജെന്യൂൻ.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? മെയിൻ ഗ്ലാസ് ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് ആ റീപ്ലേസ് ഇല്ല ഇല്ല
മെയിൻ ഗ്ലാസ് മെയിൻ ആ വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പർ ആക്കിയതാ.
അല്ല, നമ്പർ ആക്കിയ വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ. ടയറും കാര്യം വരുമ്പോൾ ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Four door power window, A C, power steering. Bro, Innova നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് ഫൈനല് എട്ട് അൻപതാണ്.
എട്ട് അമ്പത്
നമ്മളിനി മാക്സിമം എന്തെങ്കിലുമൊക്കെ ഇതിന്മേൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. എന്താ ലോൺ എത്ര കിട്ടും?
ലോൺ ഏകദേശം ഒരു ഏഴ് ഏഴരക്ക് കയറും.
കയറില്ലേ? നമ്മൾ കസ്റ്റമറെ ട്രാക്ക് അനുസരിച്ച് മാക്സിമം കയറാൻ ചാൻസ്.
അതെ, മാക്സിമം നന്നായി കയറും.
അടുത്ത് വീണ്ടും വീണ്ടും I twenty.
അതെ.
ഇതെങ്ങനെ മോഡൽ എങ്ങനെ?
ഇത് രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപതില്ലേ?
അതെ. സ്പോർട്സ് പ്ലസ് പെട്രോള്.
പിന്നെ ഇത് പെട്രോൾ ഡീസലാ? പെട്രോൾ ഡീസലാ? പെട്രോൾ വണ്ടിയില്ലേ? പിന്നെ സ്പോർട്സ് ഓപ്ഷൻ, ഓ Sports plus.
ആ, sports plus.
അപ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷനാ?
അല്ല, ഫുൾ ഓപ്ഷൻ.
ആ, ഫുള്ളിൻ്റെ നേരെ താഴത്തുള്ള വണ്ടി.
ആ,
പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കണ്?
ഇത് നാൽപ്പത്തി എട്ടായിരം.
നാൽപ്പത്തെട്ടായിരം. അത് ജെനുവിന് ജെനുവിൻ ഓട്ടല്ലേ?
അതെ, ജെനുവിനാ. അതെ, സിംഗിൾ ഓണറാ.
എത്രാമത്തെ ഓണറാ? സിംഗിൾ ഓണർ അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെണ്ടാ?
ഇല്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഇല്ല.
ഓക്കെ, നമുക്ക് കസ്റ്റമർക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
കം അതെ, കമ്പനി സർവീസ്.
കമ്പനി സർവീസിലെ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
അതെ.
കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഒരു അറുപത് ശതമാനത്തിന് ഫുള്ള് ടയറും, പിന്നെ ബാക്കിൽ കുറച്ച് കൂടുതലുണ്ട്, ഒരു എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് ടയറുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. Four door power window, A C, central lock കാര്യങ്ങളൊക്കെ വരും. ബ്രോ, ഈ I twenty നമുക്ക് എത്ര കൊടുക്കാം ഫൈനലൊക്കെ?
ഇത് ഫൈനല് ആറ് അറുപത്തി അഞ്ചാണ്.
ആറ് അറുപത്തഞ്ച്. അതിന് ലോൺ ഏകദേശം ഫുള്ള് ഏകദേശം കയറൂലേ?
ആ, ഏകദേശം മാക്സിമം ചെയ്ത്.
മാക്സിമം കയറൂലേ? കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് മാക്സിമം കയറൂലേ?
അതെ അതെ.
ഇതിൻ്റെ സ്വിഫ്റ്റ് ഇതെങ്ങനെ മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് അല്ലേ?
അതെ.
പിന്നെ എത്രാമത്തെ ഓണറാ?
Single owner.
Single owner. എത്ര കിലോമീറ്റർ എത്ര ഓടിക്കണ്?
എഴുപത്തിനാലായിരം.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒന്നുമില്ല.
നമുക്ക് ഗ്യാരണ്ടിയിൽ കസ്റ്റമർ അങ്ങനത്തെ കാര്യങ്ങൾ വേറെ കസ്റ്റമർക്ക് ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
ചെറിയ ടച്ചിങ്, പെയിന്റ് ടച്ചിങ് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. അതെ അതെ.
പിന്നെ
പെട്രോളാണ്.
പെട്രോളാണ് വണ്ടി അല്ലേ? മൈലേജ് ഒരു പത്തിര് ഇരുപതിൻ്റെ അടുത്തൊക്കെ കിട്ടൂല എന്തായാലും.
ആ, പതിനെട്ട് ഏകദേശം ഇരുപതിൻ്റെ അടുത്തൊക്കെ വരും.
അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളും ഒരു എഴുപത് എൺപത് ശതമാനത്തിന് ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയറൊക്കെ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Four door power window, A C, power steering, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വിഫ്റ്റ് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് ആറ് അൻപതാണ് ചോദിക്കുന്നത്.
ആറ് അമ്പതാണ് ചോദിക്കുന്നത്.
അതെ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ, ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ നമ്മൾ ചെയ്യും.
കസ്റ്റമർ വരുന്നതനുസരിച്ച് എന്തെങ്കിലും ചെയ്ത് കുറച്ച് കൊടുക്കാം.
അതെ,
പിന്നെ ലോൺ ഏകദേശം മാക്സിമം കയറുമോ?
മാക്സിമം ഒരു ആറ് ആ ലെവലിലൊക്കെ.
കയറുമോ? കസ്റ്റമർ ആ ട്രാക്ക് അനുസരിച്ച് മാക്സിമം കയറൂല.
അതെ, എന്തായാലും.
ഓക്കെ. അടുത്ത ഒരു ഹ്യുണ്ടായിൻ്റെ I ten. ഇതെങ്ങനെ Model വരുന്നത്?
I ten grand. ഇത് രണ്ടായിരത്തി പത്തൊൻപത്.
രണ്ടായിരത്തി പത്തൊമ്പത്. പിന്നെ എത്രാമത്തെ ഓണറാ?
Single owner.
Single owner. എത്ര കിലോമീറ്റർ ഓടിക്കണ്?
എഴുപതിനായിരം.
എഴുപതിനായിരം. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു ഒരു ഓപ്ഷൻ ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് ഏതാ ഓപ്ഷൻ ഏതാ വരുന്നത്?
ഓപ്ഷൻ വരുന്നത് ആസ്റ്റ, ഫുൾ ഓപ്ഷൻ.
ആസ്റ്റ അല്ലേ? ഫുൾ ഓപ്ഷനാണ് വരുന്നത് അല്ലേ?
അതെ.
പിന്നെ കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ കാര്യങ്ങളും ഒരു എൺപത് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഫാബ്രിക് സീറ്റ് സീറ്റ് കവറും കാര്യങ്ങളാണ്. പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. Four door power window, A C, power steering, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഐറ്റം നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് വരുന്നത് നാല് മുപ്പത്തി അഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
നാല് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
അതെ
പിന്നെ അതിലെന്തെങ്കിലും കസ്റ്റമർ വന്നാൽ എന്തെങ്കിലും നീക്കുപോക്കും കാര്യങ്ങൾ ചെയ്യാല്ലേ?
അതെ, നമ്മൾ ചെയ്യും.
പിന്നെ ലോൺ ഏകദേശം ഫുള്ള് ഏകദേശം ഏകദേശം എമൗണ്ട് കയറൂലേ?
ഏകദേശം അത്യാവശ്യത്തിന് കയറും, ഫുള്ളില്ലെങ്കിലും ഏകദേശം കയറും.
കയറൂലേ? ആ ഏകദേശം ഒക്കെ കയറും. മാക്സിമം കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് കയറാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ.
ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
അതെ.
പിന്നെ ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ.
ഡീസലല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
ഒന്ന് അറുപത്തി അഞ്ച്.
ഒന്ന് അറുപത്തഞ്ച്. അത് ജെനുവിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ജെനുവിനാ? അതെ, കമ്പനി ഇഷ്ടം.
എത്രാമത്തെ ഓണർ അത്?
ഇത് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ അല്ലേ? വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. നമ്മൾ ഗ്യാരണ്ടി നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ഫുൾ കമ്പനി സർവീസാണ്.
കമ്പനി ഗ്യാരണ്ടി നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
അതെ.
ഓക്കെ. പിന്നെ കമ്പനി അലയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ കാര്യങ്ങൾ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Four door power window, A C, power steering, പിന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരും. ബ്രോ, അത് നമുക്ക് ഫൈനലായി എത്ര കൊടുക്കാം? I twenty
ഇത് നാല് എൺപത്തി അഞ്ച്.
നാല് എൺപത്തഞ്ച്.
അതെ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ?
ആ, മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
പിന്നെ ഇതിൽ ഫിനാൻസൊക്കെ ഏകദേശമൊക്കെ ഇത് കയറൂലേ?
ആ, ഫുള്ള് ഫുൾ എമൗണ്ട് ഇല്ലെങ്കിലും ഏകദേശം ഒരു നാലിൻ്റെ അടുത്തൊക്കെ കയറും.
ഫുള്ളും ഏത് കയറൂലേ?
ആ
പിന്നെ നല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക് അനുസരിച്ച് കയറൂലേ?
അതെ, അതിലും കൂടുതലും കയറും.
കൂട്ടും. അപ്പോൾ അടുത്തൊരു മാരുതിൻ്റെ Alto eight hundred.
അതെ.
ഇതെങ്ങനെ മോഡൽ വരുന്നേ?
ഇത് രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത്.
അതെ.
പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കണേ?
എഴുപതിനായിരം.
എഴുപതിനായിരം. എത്രാമത്തെ ഓണറാ?
Single owner.
Single owner. Replacement എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. നമ്മൾ കസ്റ്റമർക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
അതെ
ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു എൺപത് ശതമാനത്തിൻ്റെ മുകളിൽ, എൺപത് എൺപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി വരുന്ന അതേപോലത്തെ സീറ്റ് കവറും പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എൽ എക്സ് ഐ അല്ലേ ഇതിൽ?
അതെ.
അപ്പോൾ എ സിയും പവർ സ്റ്റിയറിങ്ങും മാത്രമേ വരുള്ളൂ.
ആ,
ഓക്കെ. ഇത് നമുക്ക് ഫൈനലിലേക്ക് എത്ര കൊടുക്കാം?
ഇത് ആസ്കിങ് മൂന്ന് ഇരുപത്തി അഞ്ചാണ്.
മൂന്ന് ഇരുപത്തഞ്ചാണ്.
ആ, നമ്മൾ ആ മാറ്റി ചെയ്യും.
അതിലെന്തെങ്കിലുമൊക്കെ കസ്റ്റമറിന് കുറച്ച് കൊടുക്കും. ലോണൊക്കെ ഏകദേശം ഫുള്ള് ഫുൾ എമൗണ്ട് കയറുമോ?
ആ, ഏകദേശം കയറും, ട്രാക്ക് അനുസരിച്ച്.
ആ, ഏകദേശം കയറും. കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് മാക്സിമം കയറാൻ ചാൻസ് ഉണ്ട്.
അതെ.
ഓക്കെ, നമ്മൾ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കാം.
ആ അതെ.
മൊബീലിയോ, ഇതെങ്ങനെ മോഡൽ വരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച്. ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ.
ഡീസലല്ലേ. പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
അതെ.
എത്ര മൈലേജ് ഉണ്ടാവും ഏകദേശം?
ഇത് ഇരുപത്തിരണ്ട് അതെ.
ഇരുപത്തിരണ്ട് പ്ലസ് മൈലേജ് ഉണ്ടാവും. ഓക്കെ. പിന്നെ എത്ര ഇത് റീപ്ലേസ്മെന്റ് എന്താ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഇല്ല.
നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഗ്യാരണ്ടിയിൽ കൊടുക്കുക.
അതെ.
പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കണേ?
എൺപത്തി മൂവായിരം.
എൺപത്തി മൂവായിരം. അത് ജെന്യൂൻ ആണോ?
ജെനുവിനാ. അതെ.
ഓണ്ടയിൽ ഇതുണ്ടോ? സർവീസ് ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ. പിന്നെ ടയറും കാര്യങ്ങളും ഒരു എൺപത് ശതമാനത്തിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളും ഉണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടച്ച് സ്ക്രീന്, മ്യൂസിക് സിസ്റ്റം കാര്യം വരുന്നുണ്ട്. Four door power window, A C, power steering ഒക്കെ വരും. ഈ മൊബൈൽ നമുക്ക് എത്ര കൊടുക്കാം ഫൈനലിലേക്ക്?
ഇത് നാല് അൻപത്തി അഞ്ച് ആസ്കിങ്.
നാല് നാല് അൻപത്തഞ്ച് ആസ്കിങ് അല്ലേ?
അതെ
പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ കസ്റ്റമർക്ക് എന്തെങ്കിലും കുറച്ച് കൊടുത്തൂടെ?
അതെ, നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കും.
ലോൺ ഭാഗം ലോണൊക്കെ വരുമ്പോൾ ഏകദേശം ഫുൾ ലോൺ കയറുമോ?
ഫുൾ ഓൺ ഇല്ല, എങ്കിലും maximum customer track അനുസരിച്ച്.
maximum customer ട്രാക്ക് അനുസരിച്ച് മാക്സിമം കയറാൻ ചാൻസ് ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ ബ്രോ, അതിന്റെ ലൊക്കേഷൻ, ഷോപ്പിന്റെ ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
ഇത് വരമ്പനാല ആലിഞ്ചോട് എന്ന് പറയും.
ആലിഞ്ചോട് അല്ലേ?
അതെ, Tirur Vailathur road.
അപ്പോൾ Tirur road, Thiruvairathur road അല്ലേ?
അതെ
പിന്നെ നമ്മളിപ്പോൾ പുത്തനത്താണിന്ന് വരികയാണെങ്കിൽ ആലിഞ്ചോട്, വരമ്പനായ ആലിഞ്ചോട് അല്ലേ?
അതെ. ആ,
തിരൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം എങ്ങനെ വരിക? അപ്പോൾ നമ്മളെ വൈലത്തൂർ നേരെ വന്നിട്ട് വരമ്പ ആലിഞ്ചോട് വരമ്പനാല ഷോപ്പിലെ.
വൈലത്തൂരിൽ നിന്ന് നേരെ വന്നാൽ ആലിഞ്ചോട്, വരമ്പനാല എത്തുന്നതിന് മുമ്പുള്ള സ്റ്റോപ്പ്. അതെ
പിന്നെ നമ്മളിപ്പോൾ കസ്റ്റമർ ഇപ്പോൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ചോദിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കൂലേ?
അതെ,
കസ്റ്റമർക്ക് ഫോട്ടോസ് പിന്നെ ഇത് കണ്ടി വണ്ടിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കൂലേ?
തീർച്ചയായും.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, ഓക്കെ.
അപ്പോൾ ഞാൻ മാക്സിമം ഇതിൽ കാറുകൾ ഉൾപ്പെടുത്തി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ രണ്ട് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, ആ ഒന്ന് ഫോളോ ചെയ്യുക, RANEES_VLOG_S, Renees card spot. അപ്പോൾ അതിൽ നിന്ന് വാഹനസംബന്ധമായ എല്ലാ വീഡിയോയും അതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.